ഇത്ര നിസ്സാരാക്കില്ലേ, ഇത് ഇത്ര ചെറിയ സംഭവമല്ല. അത്യാവശ്യം നല്ല എഫേർട്ട് വരുന്നുണ്ട് ഒരു ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ. അത്യാവശ്യം നല്ല നല്ല എഫേർട്ട് വരുന്നുണ്ട്. ട്രേഡിങ്ങിന് ഒരിക്കലും നിങ്ങൾ നിസ്സാരനാക്കി കാണല്ലേ. ഇത് അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള പരിപാടി തന്നെയാണ്. നിങ്ങളുടെ ഇമോഷൻസും നിങ്ങളുടെ സ്ട്രാറ്റജിക്കലിയുള്ള സ്കില്ലും നിങ്ങളുടെ മൈൻഡ് സെറ്റും എല്ലാം ഇൻവോൾവ് ചെയ്യുന്ന ഒരു സാധനമാണ് ട്രേഡിങ്. ഇത് നിങ്ങൾ വെറുതെ കുറച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. കോഴ്സ് കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർക്കോ അല്ലെങ്കിൽ ബ്രോക്കേഴ്സിനോ പൈസ കൊടുക്കാൻ വേണ്ടി മാത്രമായിരിക്കും നിങ്ങൾ ഷോർട്ട് കട്ട് നോക്കുന്നുണ്ടാവുക. ബാക്കി എന്ത് കാര്യത്തിനും ഷോർട്ട് കട്ട് ഉണ്ടെങ്കിലും ട്രേഡിങ്ങിന് ഷോർട്ട് കട്ട് ഇല്ല മക്കളെ. നിങ്ങൾ പഠിക്കുക തന്നെ വേണം. ടെക്നിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഫണ്ടമെന്റൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും നിങ്ങൾ മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചാൽ തന്നെയുള്ളൂ നിങ്ങൾക്ക് ട്രേഡിങ്ങിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ പറ്റുക. ഞാൻ സ്റ്റിൽ റിപ്പീറ്റ് ചെയ്യുന്നത്, സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ പറ്റുക. നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം നിങ്ങൾ റിസ്ക് മാനേജ്മെൻറ്റ് സൈഡും കൂടെ പെർഫെക്റ്റ്ലി നോക്കിക്കഴിഞ്ഞിട്ട് ഇതെല്ലാം മിക്സ്ഡ് വേർഷനായിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ട്രേഡിംഗിൽ നിന്ന് നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ആയിട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ പ്രൈമറി ഇൻകം അല്ലെങ്കിൽ സെക്കൻഡറി ഇൻകം ഒക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ തന്നെ പോയേ പറ്റൂ.